Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്നും ഈ ചമ്മന്തിക്ക് വളരെ ടേസ്റ്റിയാണെന്നും കുറച്ച് പേർക്കെങ്കിലും അറിയില്ലായിരിക്കും. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി ഞാനൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു ബീട്രൂട്ടിൻ്റെ ആവശ്യമില്ല, പകുതി മതി. ഞാൻ പകുതി എടുത്തു. തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഒരു ബൗൾ നിറയെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് കാശ്മീരി വറ്റൽമുളക്, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി, എട്ട് ചെറിയ ഉള്ളി, ഒരു മുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് പാൻ ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ടിൻ്റെ പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് വറ്റൽമുളക് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കാം. ബീട്രൂട്ടിന് പച്ചയ്ക്കൊരു കടുപ്പുള്ളത് കൊണ്ടാണ് പച്ചച്ചുവ മാറുന്നതുവരെ വഴറ്റിയെടുക്കുന്നത്. ഈ സമയം ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇപ്പോൾ ബീട്രൂട്ടിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി പാകമായിട്ടുണ്ട്. ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം നമുക്ക് പുളിയും തേങ്ങയും ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തേങ്ങ ആഡ് ചെയ്തതിന് ശേഷം ഒരുപാട് മൂപ്പിച്ചെടുക്കണ്ട, ചെറുതായി ചൂടാക്കിയാൽ മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തണുക്കാൻ വയ്ക്കാം. നമ്മുടെ ചമ്മന്തിയുടെ കൂട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ ജാറിലിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. തരിയായിട്ടല്ല അരയ്ക്കാനുള്ളത്, ഇത് ഇതേപോലെയാണ് അരച്ചെടുക്കാനുള്ളത്. ഇതാ ഇത് കണ്ടോ, നല്ല സ്വാദിഷ്ടമായ നമ്മുടെ ബീട്രൂട്ട് ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ബീട്രൂട്ട് ചേർത്ത ചമ്മന്തിയാണെന്ന് തോന്നുകയേയില്ല. ഉറപ്പായി നിങ്ങൾക്കിത് ഇഷ്ടമാകും. വളരെ ടേസ്റ്റിയായ ഈ ചമ്മന്തി നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. ചോറ്, ചൂട് കഞ്ഞി, പലഹാരങ്ങൾ എന്നിവയോടൊപ്പം ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ ബീട്രൂട്ട് ചമ്മന്തി കൂട്ടി കഴിച്ചു നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ഞാൻ ചോറിനോടൊപ്പം കഴിക്കാൻ കുറച്ച് ബീട്രൂട്ട് ചമ്മന്തി എടുത്തിട്ടുണ്ട്. കൂടെ പൈനാപ്പിൾ പുളിശ്ശേരി, പപ്പടവും ഉണ്ട്. ചമ്മന്തി ചോറും കൂട്ടി കഴിച്ചപ്പോൾ എന്താ ടേസ്റ്റ്, സൂപ്പർ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. Good bye.